ശബരിമലയിൽ പനിബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നു. സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി ആശുപത്രികളിലായി മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ നാൽപ്പതിനായിരത്തോളം പേരാണ് പനിബാധിതരായി ചികിത്സ തേടിയത്. മൂന്ന് ആശുപത്രികളിലുമായി പ്രതിദിനം രണ്ടായിരത്തോളം പേർ പനിബാധിതരായി ചികിത്സ തേടുന്നതായാണ് നിലവിലുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ, കേന്ദ്ര സേനാംഗങ്ങൾ, വിവിധ സർക്കാർ വകുപ്പ് ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്കിടയിലെല്ലാം പനി, ജലദോഷം, ചുമ, കഫക്കെട്ട് എന്നിവ വ്യാപകമാവുകയാണ്. ഇക്കൂട്ടരിൽ നിരവധി പേർ കടുത്ത പനി മൂലം താമസ സ്ഥലങ്ങളിൽ കിടപ്പിലാണ്. മണ്ഡലകാലം പാതി പിന്നിട്ടതോടെ സന്നിധാനത്ത് കൊതുക് ശല്യവും ഏറിയിട്ടുണ്ട്. കൊതുക് നിർമ്മാർജ്ജനത്തിനായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഫോഗിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടും പനിബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നത് ആരോഗ്യ വിഭാഗം അധികൃതരിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഈ സമയത്തും ശബരിമലയിലേക്ക് തീർത്ഥാടകരുടെ പ്രവാഹം തുടരുകയാണ്. ഇരുപത് ലക്ഷത്തിനടുത്ത് തീർത്ഥാടകരാണ് ഇതുവരെ ദർശനം നടത്തിയത്. മണ്ഡലകാലം ആരംഭം മുതൽ പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് പേർ ദർശനം നടത്തിയതായാണ് കണക്കുകൾ പറയുന്നത്. മരക്കൂട്ടം മുതൽ തീർത്ഥാടകരെ നിയന്ത്രിച്ചാണ് കടത്തിവിടുന്നത്. അപൂർവം ചില നേരമൊഴിച്ചാൽ വലിയ നടപ്പന്തൽ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞ നിലയിലാണ് ഉള്ളത്. ഉഷ്ണകാലാവസ്ഥ തീർത്ഥാടകരെ ഏറെ വലയ്ക്കുന്നുമുണ്ട്. മണ്ഡലപൂജയ്ക്ക് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ വരും ദിവസങ്ങളിലും തീർത്ഥാടകരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.